നമുക്കിന്ന് ബീഫ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് സബോള അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മസാല എല്ലാം എടുത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് എണ്ണച്ചട്ടി കത്തിച്ചിട്ട് സബോള വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് ബാക്കി കൂട്ടുകൾ ഞാൻ ഓരോന്നും ഇടുമ്പോൾ പറഞ്ഞു തരാം. ഞാൻ 1 കിലോ ബീഫിൻ്റെ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ശകലം കടുകിട്ട് കൊടുക്കാം. ഒരു കിലോ ബീഫിന് ഞാൻ 1/2 കിലോ സവോള എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ശകലം മഞ്ഞപ്പൊടി, ഉപ്പ് ഇനി ഇളക്കി കൊടുക്കുക. ഇതൊരുമാതിരി വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇത് കരിയാപ്പില. നമുക്ക് മുളക് പൊടി ഇടാം. 3 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് മസാല 1 കിലോ ബീഫാണ്. നമ്മളെല്ലാം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ അതിന് ആവശ്യത്തിനുള്ള വെള്ളം.
അപ്പോൾ നമ്മുടെ ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വേകുന്ന താമസമേ ഉള്ളൂ. നമുക്ക് അല്പം കായപ്പൊടി ഇട്ടിട്ട് ഇതിനൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബീഫ് ആകാറായി. ഇനി നമുക്ക് ഇത് വാങ്ങിയിട്ട് കപ്പ വെക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. നല്ല കൊഴുപ്പുള്ള ചാറ്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് വേറൊരു പാത്രത്തിലോട്ട് നമുക്കൊന്ന് പകർന്നെടുക്കാം വെക്കാം.